അത്
ഉദയത് നമ്മളെ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഇങ്ങോട്ട് വന്ന് നമ്മളോട് സംസാരിക്കാൻ തോന്നി.
ആ
എന്തുകൊണ്ടാണ് വന്ന് സംസാരിക്കാൻ തോന്നാനുള്ള കാരണം എന്താ?
താടി നോക്കിയിട്ട്.
താടി നോക്കി, വെറും താടിയുടെ പുറത്താണ്. അപ്പോൾ താടിക്ക് ഭയങ്കര വലിയൊരു വിലയുണ്ടല്ലേ, വെറുതെ താടി.
ആ
പക്ഷെ താടിയിലൊന്നുമില്ല. പക്ഷെ നിങ്ങൾ അടുത്ത് വന്നിട്ട് സംസാരിച്ചു തുടങ്ങിയപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നിയത്?
നമ്മൾ നോക്കിയിട്ട് എന്നാ പറയുകയെന്ന് വെച്ചാല് നിങ്ങള് കൈ നോക്കുന്ന പോലെ തന്നെ.
കൈ നോക്കുന്ന പോലെ തന്നെ.
ഉം.
കൈ നോക്കാതെ ആളെ നോക്കിയിട്ട് മനസ്സിലാകുന്ന പോലെ.
ഇപ്പൊ ആളെ നോക്കിയിട്ട് മനസ്സിലാവുന്ന പോലെ.
പക്ഷെ നി ആ പറ പറ
നിങ്ങൾക്കിപ്പോ ഓറ നോക്കിയാല് നിങ്ങൾക്ക് മൊത്തമായിട്ട് മനസ്സിലാവൂലേ ചില ആൾക്ക്?
ആ ആ അങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നിയല്ലേ?
അങ്ങനെ. ആ.
പക്ഷെ എനിക്ക് എന്നെപ്പറ്റി മാത്രമേ അറിയത്തുള്ളൂ കേട്ടോ, നിങ്ങളെപ്പറ്റി എനിക്കൊന്നും അറിയത്തില്ല.
ഓ അങ്ങനെ.
ഞാൻ എന്നെപ്പറ്റിയാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ രണ്ടും മനുഷ്യരല്ലേ.
ഉം. ആ.
അപ്പം സുഹൃത്തിന് എന്ത് തോന്നി? സുഹൃത്തിനെ പറ്റിയാണ് ഞാൻ പറയണമെന്ന് തോന്നി.
ആ.
കാരണം ഒരു മനുഷ്യൻ മനുഷ്യനെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ലോകത്തുള്ള എല്ലാ മനുഷ്യരും അങ്ങനെ തന്നെയാണ്.
ഉം.
എത്ര വയസ്സുണ്ട്?
പഞ്ച്.
പതിനഞ്ച് വയസ്സ്. നമ്മൾ രണ്ടും ഒരേ പ്രായക്കാരാ.
അതെങ്ങനാ?
ഞാനും അനുഭവിക്കുന്ന ജീവൻ, നീ അനുഭവിക്കുന്ന ജീവൻ. ജീവൻ എപ്പോഴും ഇതുപോലെ തന്നെ ഇരിക്കുന്നു.
ഓ.
ഏ ജീവന് മാറ്റമില്ല. അപ്പം പിന്നെ പ്രായം കൂടുക. പതിനഞ്ച് വയസ്സുകാരൻ്റെ കൂട്ടത്തിൽ പതിനഞ്ച്
ആ.
അല്ലേ? ഇരുപത് വയസ്സുകാരൻ്റെ കൂട്ടത്തിൽ ഇരുപത് വയസ്സ്.
ഇരുപത് വയസ്സ്.
എൺപത്തഞ്ച് വയസ്സുണ്ടെന്ന് പറഞ്ഞവരുടെ ഓ എൺപത്തഞ്ച് വയസ്സായിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ, കുഴപ്പമൊന്നുമില്ല.
സംഭവം സിമ്പിളല്ലേ?
ആ.
ഏ ഇനി പുറം ലോകത്തിനോട് സുഹൃത്തിന് എന്താ പറയാനുള്ളത്? ഇത്രയും നേരം ഇരുന്ന് സംസാരിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ എന്താണ് ഇനി?
ഓ, ഇപ്പൊ എന്നാ പറയാ, ഒന്നും മനസ്സിലായി.
ഏ ഒന്നും മനസ്സിലായിട്ടില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല. എന്നാലും താടി കണ്ടിട്ട് നിനക്ക് നമ്മളോട് സംസാരിക്കാനുള്ളൊരു താല്പര്യം വന്നു ഇല്ലേ?
ആ, നമ്മളിപ്പോ അതിലോട്ട് പോകുമ്പോ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കി.
വന്ന് ആ
ആ
ആ
അപ്പോ നിങ്ങൾ സംസാരിക്കുന്നത് വല്ല വേറെ എന്തോ ആണെന്ന് വെച്ചിട്ട് വന്ന് നോക്കുമ്പോ
അതെ അതെ.
മലയാളമായിരുന്നു.
മലയാളം. ഞാൻ വെച്ച് ഇംഗ്ലീഷാന്ന് പറഞ്ഞിട്ട് വന്നയാ.
ആ ആ
ആ അതെ, ഒരു നോക്കിയപ്പോഴേ പക്ഷെ ഈ താടി കണ്ടിട്ട് എല്ലാരും പറയണത് എന്തിനാ ഈ താടി, ഇത് വൃത്തികെട്ട താടി, ഇത് വളർത്തി വടിച്ചു ഒഴിവാക്കി കൂടെ. പക്ഷെ നിങ്ങൾക്ക് ആ ഒരു താല്പര്യം വന്നു എന്നുള്ളതാണ് അല്ലേ?
അതെ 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 അതെ
ആ,
അതാണ്.
അത്താ
കുറച്ച് നേരം സംസാരിക്കണം തോന്നി, അപ്പൊ അതിലൂടെ വന്നിരുന്നു.
ആ
അതെ വന്ന് സംസാരിച്ച് ഇത്രയല്ലേ ഉള്ളു.
ആ.
ബന്ധം അവിടെ ഉള്ളതല്ലേ, നമ്മൾ ഉണ്ടാക്കിയതല്ലല്ലോ. ഉണ്ടാക്കുന്ന ബന്ധം നിലനിർത്താനാണ് പാടുപെടുന്നത്.
ആ.
ബന്ധം ആരുമായിട്ടും ഉണ്ടാക്കാൻ നോക്കരുത്, അത് കപടതയാണ്.
ഉം.
ബന്ധമുള്ളതാണ് അല്ലേ?
ആ.
എല്ലാ മനുഷ്യരുമായിട്ട് ബന്ധമുണ്ട്. നമ്മൾ ഉണ്ടാക്കുന്ന ബന്ധമാണ് നമ്മൾ നിലനിർത്താൻ പാടുപെടുന്നത്.
ഉം.
ഉള്ള ബന്ധം അതാ ഉള്ള നിത്യമാണത്. ഏതൊരു വ്യക്തിയും ജനിച്ചെടുത്ത് ജീവിക്കുന്ന തുടരുന്ന ഭാഗമാണ് നമ്മുടെ ഏറ്റവും വലിയ സൗഭാഗ്യം. നമ്മൾ എന്തെങ്കിലും കൂട്ടിച്ചേർത്താൽ അത് കലിപ്പാവും, അത് പ്രശ്നമാവും.
ഉം.
എൻ്റെ പേരെന്താ?
ഇതേ അത്.
ഉദയനാഥ്. ഓക്കെ, ഇപ്പോൾ ഉദിച്ച്
ഉം. കൊറേ ആളങ്ങനെ പറയല്, കൊറേ ആളങ്ങനെ പറയല്.
ഏ അങ്ങനെ പറയണ. അത് തന്നെ ജീവിതം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഉദയസൂര്യനെ പോലെ ആയിരിക്കണം.
ഉം.
എപ്പോഴും ഉണർന്ന് ഉണർന്നിരിക്കണം, ക്ഷീണം ഉണ്ടാകത്തില്ല. കാരണം അതെ അതെ നമ്മൾ എത്ര ക്ഷീണിച്ചാലും നമ്മുടെ ഉള്ളിൽ ക്ഷീണമില്ലാണ്ട് പ്രവർത്തിക്കുന്ന ഭാഗമില്ലേ,
ഒരു പ്രാവശ്യം ഉദിച്ചാ പിന്നെ അസ്തമിക്കരുത്.
ആ.
ഉണ്ട്. അതായിരിക്കണം നമ്മുടെ ശ്രദ്ധ. എന്നിട്ട് നമുക്ക് എത്ര സുഹൃത്തുക്കളുണ്ട്, അവരുണ്ട് ഇവരുണ്ട്, അതൊന്നുമല്ല.
ഉം.
നമ്മളൊരിക്കലും അസ്തമിക്കാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംവിധാനത്തിൻ്റെ ഭാഗമാണ് നമ്മൾ ജീവിക്കുന്നത്. അത് നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണം.
ഉം.
സൂപ്പറായിരിക്കും.
ഇപ്പം കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങി അല്ലേ?
ആ ചെറുങ്ങനെ.
ചെറുതായിട്ട് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും ഫുൾ കാര്യം, നിന്നെ പറ്റിയുള്ള ഫുൾ കാര്യം നിനക്ക് മനസ്സിലാവും.
ഫുൾ മനസ്സിലാവും.
ആ
ഏഹ് അത്രയല്ലേ ആവശ്യമുള്ളൂ. ഇനി എന്തെങ്കിലും പറയണ്ട?
പിന്നൊന്നും പറയാനൊന്നുമില്ല. എന്നാലും നിങ്ങളാൾ സൂപ്പറാ.
ആണോ?
ഉം.
നമ്മൾ സൂപ്പറാ, മനസ്സിലായി?
ഉം.
നമ്മളെല്ലാം സൂപ്പറാ, എല്ലാവരും ഒരേപോലെ തന്നെയാണ് ജീവിക്കുന്നത്. ഇദ്ദേഹവും അദ്ദേഹവും ഇദ്ദേഹവും എല്ലാവരും ഒരുപോലെയല്ലേ? എല്ലാവരും രണ്ട് കാലേ നിൽക്കുന്നു. ഏ ഇത് ഏ
ഉം. ഓനെ കാണിക്കുവാ?
കാണിക്കട്ടെ?
ഒരിക്കൽ കാണിക്കുവാ?
ആ, അവന്റെ ഫ്രണ്ടാണ്. ഇതാ, എന്താണ് പേരെന്താണ്? മഹി. മഹി. ആ, ഓക്കെ.
മൈക്ക് എന്താ പറയാനുള്ളത്? ഒന്നും പറയാനില്ല. ഒന്നും പറഞ്ഞില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, പറഞ്ഞതിൽ ഒരു കാര്യവും ഇല്ല.
അതെ, അത്രേ ഉള്ളൂ.
മനസ്സിലായി? നമ്മളെന്ത് പറഞ്ഞാൽ അത് ഇതിൽ കഥയില്ല, ഇത് അന്തരീക്ഷത്തിൽ ലയിച്ചു പോവുക.
അവൻ അവന്റെ സുഹൃത്തിനെ ഒന്ന് കാണിക്കണം എന്നുള്ളൊരു താല്പര്യമുള്ളതുകൊണ്ട് നമ്മൾ കാണിച്ചു.
ആ ആ അതെ, സുഹൃത്തിന്റെ സുഹൃത്തിനെ കാണ
സുഹൃത്തൊന്നുമല്ല, ഏട്ടനാണ്.
ആ,
സ്വന്തം ചേട്ടൻ.
ആ, സ്വന്തമായിട്ട്.
സ്വന്തം ചേട്ടനാ?
ആ
ഓക്കെ.
മഹി മഹത്വമുള്ളവനല്ലേ? അല്ലേ? മഹിമതി, മറ്റേ നമ്മുടെ
മാഹി, ഉദയസൂര്യൻ, ഉദയനാഥ്.
എല്ലാം സൂപ്പർ പേരുകളാണ്. പേരിലൊന്നും കാര്യമില്ലല്ലേ? നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതിന് പേരിടാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലും പറ്റത്തില്ല.
വീട് ഇവിടെ തന്നെ.
ആ ആ വീട് ഇവിടെ തന്നെ.
ഹലോ ഹലോ.
ഞങ്ങൾ ഒറ്റ ഒരു ദിവസം വീട്ടിലോട്ട് വീട്ടിലോട്ട് വരട്ടെ.
ഏ ഉം.
ഓക്കെ.
ഓക്കെ.